ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് breakfast ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തി കൊണ്ടുവന്ന് പൊതുവേ നമുക്കത്ര താല്പര്യമില്ലാത്ത breakfast. അപ്പോൾ നമുക്ക് ഉള്ള ചപ്പാത്തി നമ്മുടെ ഈ ഇരിക്കണ പെണ്ണിന് കൊടുക്കാം. ഇത് നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവാറുള്ള ഒരു ഇവിടെ ഒരു പട്ടിക്കുട്ടിയാണ്, അതിന് കൊടുക്കാം. പുള്ളിക്കാരി എന്തായാലും നല്ല ഹാപ്പിയായിട്ട് നല്ല കഴിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ കൊടുക്കാം. ബാക്കിയുള്ള ഒരു പീസ് നമുക്ക് നമ്മുടെ സ്ഥിരം വിരുന്നുകാരായ ഇരട്ടത്തലച്ചികൾക്ക് കൊടുക്കാം. എന്നത്തെയും പോലെ സ്ഥിരം വെക്കണ സ്ഥലമായ കമ്പിവേലിയുടെ മേലെ വെച്ചിട്ടുണ്ട്. നോക്കാം നമുക്ക് വരുമെന്ന് എന്നവർ.
എന്നും പതിവ് പോലെ എത്തിയിട്ടുണ്ട്. പക്ഷെ അത് താഴ്ത്ത് പോയി. നമുക്കൊന്നുകൂടെ എടുത്ത് മേലെ വെച്ച് കൊടുക്കാം. ഇന്ന് ഇരട്ടത്തലച്ചിക്ക് പകരം വേറൊരു ടീമാട്ടോ വന്നിരിക്കുന്നത്. ആ വന്ന് നമ്മുടെ ഇരട്ടത്തലച്ചിയും വന്നിട്ടുണ്ട്. ആൾ മറ്റാളെ ആട്ടി വിട്ടു. എന്നിട്ട് ആൾ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞിക്കിളികളാട്ടോ ഇന്ന് വന്നേക്കണത്. വന്നേക്കണ രണ്ടുപേരും ചെറിയ ചെറിയ ഉള്ള കുരുവികളാണ്. അവരിവൻ കഴിക്കാൻ സമ്മതിക്കുന്നില്ല. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ.